ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Tom and Noonu യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ ഇൻഫർമേഷനായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിപ്പ വൈറസാണ്. നിപ്പ വൈറസിനെ കുറിച്ച് ഉള്ള കാര്യങ്ങളും അതെങ്ങനെയാണ് പകരുന്നതെന്നും അത് വരാതിരിക്കാനായിട്ട് എന്തൊക്കെ പ്രിക്കോഷൻസാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഒരു വൈറസ് രോഗമാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് വന്നുകൂടിയ ഒരു അസുഖമാണ് ഈ നിപ്പ വൈറസ് എന്ന് പറയുന്നത്. അപ്പോൾ നിപ്പ ഹെനിപ്പ എന്ന് പറയുന്ന വൈറസിൻ്റെ വകഭേദമായിട്ടാണ് നമ്മളിപ്പോൾ നിപ്പ വൈറസ് എന്ന് പറയുന്ന ഈ അസുഖം നമ്മുടെ കേരളത്തിലും എത്തിയത്. ആണെന്നുണ്ടെങ്കിൽ ഇതൊരു സോണോട്ടിക് ഡിസീസ് എന്നാണ് പറയുക. സോണോട്ടിക് ഡിസീസ് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ഒരു അസുഖമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കാരണം മെയിനായിട്ട് നമ്മൾ പറയാറുണ്ടല്ലോ, വവ്വാലിൽ നിന്നാണ് ഈ അസുഖം മറ്റുള്ളവരിലേക്ക് പകരുന്നതെന്ന് പറയല്ലോ. എല്ലാ വവ്വാലുകളിൽ നിന്നും പകരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. പഴംതീനികളായിട്ടുള്ള വവ്വാലുകളിൽ നിന്നാണ് ശരിക്കും ഈ നിപ്പ വൈറസ് മനുഷ്യരിലേക്ക് പകരുന്നത് കേട്ടോ. അപ്പോൾ മറ്റു മൃഗങ്ങളിൽ നിന്നും എങ്ങനെയാണ് പകരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പഴംതീനികളായ വവ്വാൽ പകുതി കടിച്ചു വെച്ച ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അതുപോലെ ഫ്രൂട്ട്സ് കടിച്ചിട്ട് അതിൻ്റെ പകുതി താഴേക്കിടുകയോ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. നമ്മൾ കുറേ കണ്ടിട്ടുണ്ടല്ലേ, ഈ അടക്കയും കശുമാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇത് പകുതി കഴിച്ചിട്ട് അത് താഴേക്കിടും. അപ്പോൾ അത് മൃഗങ്ങളും പക്ഷികളും മറ്റ് പക്ഷികളും വന്നത് കഴിക്കാനായിട്ട് ഇടയുണ്ട്. അങ്ങനെ അവരുടെ ശരീരത്തിലേക്ക് ഈ വൈറസ് പ്രവേശിക്കുന്നു. അപ്പോൾ ആ വൈറസ് മറ്റുള്ളവരിലേക്കും മനുഷ്യരിലേക്കും സ്പ്രെഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറസ് രോഗബാധയുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുമായിട്ട് സമ്പർക്കമുള്ളവരാണെന്നുണ്ടെങ്കിലും എന്തായാലും പ്രിക്കോഷൻസ് എടുത്തിരിക്കണം. നമ്മൾ ഈ നിപ്പ വരുമ്പോൾ എന്തിനാണ് പേടിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കരമായ ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ, അതെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഇതിന് വ്യക്തമായ ഒരു ട്രീറ്റ്മെൻറ്റ് കണ്ടുപിടിക്കാത്തത് കൊണ്ടാണ് അതിനെ ഇത്ര രൂക്ഷമായ ഡിസീസായിട്ട് കാണുന്നത് തന്നെ. മെഡിസിൻസ് ഉള്ള ഒരു ഡിസീസാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്യൂറാക്കാൻ പറ്റും. പക്ഷേ ഇതിന് പ്രത്യേകമായ ഒരു ട്രീറ്റ്മെൻറ്റ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന സിംറ്റംസിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ മാത്രമാണ് നമ്മൾ ഈ നിപ്പ വൈറസിന് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുക തന്നെ വേണം. പിന്നെ ഈ നിപ്പ വൈറസ് ഒരാളുടെ ശരീരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത് നാല് മുതൽ പതിനാല് ദിവസത്തിനുള്ളിലാണ് ഈ വൈറസിൻ്റെ രോഗലക്ഷണങ്ങൾ നമ്മൾക്ക് കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ നിപ്പ വൈറസ് ശരീരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ശക്തിയായ തലവേദന അനുഭവപ്പെടും. അതുപോലെ തന്നെ പേശിവേദന, സഹിക്കാൻ പറ്റാത്ത പേശിവേദനയായിരിക്കും.
കഴുത്തിൻ്റെ പുറകിലൊക്കെ ആയിട്ട് ഭയങ്കര പെയിനായിരിക്കും, ഭയങ്കര തളർച്ച, ക്ഷീണം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് വൈറസ് നല്ല രീതിയിൽ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നാഡീവ്യൂഹത്തിനൊക്കെ ഇത് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ മെയിനായിട്ടും ഈ നിപ്പ വൈറസ് ശരീരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ശ്വാസകോശത്തിനെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പോൾ ശ്വാസകോശത്തിലേക്ക് ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ട് അനുഭവപ്പെടുക, ഓക്സിജൻ കൊടുത്താലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രീതി ഉണ്ടാവുക, അങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ശ്വാസകോശത്തിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ശക്തിയായ ശ്വാസമുട്ട് അനുഭവപ്പെടും. ശ്വാസകോശ സംബന്ധമായ എന്ത് പ്രശ്നങ്ങൾ വേണമെങ്കിലും ഈ നിപ്പ വൈറസ് കയറിക്കഴിഞ്ഞാൽ ഉണ്ടാവാനായിട്ട് ഇടയുണ്ട്. ആ അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനായിട്ട് സമ്പർക്കം ഒഴിവാക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. നിപ്പ വൈറസ് വരാതിരിക്കാനും ആയിട്ട് എടുക്കാ എടുക്കേണ്ട മുൻകരുതലുകൾ, അതായത് പ്രിക്കോഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തുറന്ന് വെച്ച് ഇരിക്കുന്ന പാത്രത്തിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാതിരിക്കുക. ഭക്ഷണ സാധനങ്ങളും വെള്ളവും മൂടി വെച്ച് ഉപയോഗിക്കുക. എന്തെങ്കിലും മൃഗങ്ങളോ അല്ലെങ്കിൽ പക്ഷികളോ കുടിച്ചു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ആ വെള്ളം പിന്നീട് ഉപയോഗിക്കരുത്. കാരണം നമുക്കറിയില്ല അവർ എന്തെങ്കിലും വൈറസോ ബാക്ടീരിയ, ഫംഗസ് എന്തായിക്കോട്ടെ അവർക്കത് ഉണ്ടോ എന്നുള്ളത് നമ്മൾക്കറിയാത്തത് കൊണ്ട് പിന്നീട് അത് ഉപയോഗിക്കാതിരിക്കുക. കഴിവതും അത് ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ അടക്കയും കശുമാങ്ങ, അതുപോലെ തന്നെ ജാതിക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ പറമ്പിലുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ വീണ് കഴിയുമ്പോൾ നമ്മൾ പറക്കാനായിട്ട് പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കുക. ഗ്ലൗസ് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് വാങ്ങിക്കാനായിട്ടുള്ള പ്രശ്നം എന്തെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതൊക്കെ പറക്കിക്കൊണ്ട് വന്നതിന് ശേഷം കൈയും കാലും എല്ലാം സോപ്പിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകണം. പിന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ മെയിനായിട്ട് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? മാസ്ക് ഉപയോഗിക്കുക. മാസ്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു എയർബോൺ ഡിസീസ് കൂടിയാണ്. നമ്മുടെ കോവിഡ് വന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ പ്രിക്കോഷൻസ് എടുത്തത്, അതേ പ്രിക്കോഷൻ തന്നെയാണ് നിപ്പ വൈറസിനും എടുക്കേണ്ടത്. തെങ്ങ് മരത്തിൽ നിന്ന് നമ്മൾ പാനീയങ്ങൾ എടുക്കുന്നുണ്ടല്ലോ അല്ലേ. അതായത് തെങ്ങും കള്ളും പനങ്കള്ള് പാനീയങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. കാരണം ഈ വൈറസ് ബാധയുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും അത് ആരും കുടിക്കാൻ പാടില്ല. കാരണം വവ്വാലുകൾ മെയിനായിട്ടും ഈ തെങ്ങും കള്ളും പനങ്കള്ളൊക്കെ ചെത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുടിക്കാനായിട്ട് എന്തായാലും ചെല്ലാറുണ്ട്. നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് വവ്വാൽ പോയിട്ട് ഈ പനങ്കള്ള് തെങ്ങുകളൊക്കെ കുടിക്കണം നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പാനീയങ്ങൾ കുടിക്കുന്നത് ഒഴിവാക്കുക. കാരണം ഈ വൈറസ് ആ പക്ഷി വന്നിരുന്ന് അത് കഴിക്കുമ്പോൾ വൈറസ് അതിൻ്റെ ഉള്ളിലേക്ക് എന്തായാലും പ്രവേശിക്കും. അങ്ങനെ അത് കഴിക്കുന്ന മനുഷ്യരിലേക്കും അതിൻ്റെ വൈറസ് പ്രവേശിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പാനീയങ്ങൾ എന്തായാലും ഒഴിവാക്കണം കേട്ടോ. പിന്നെ ഇതുപോലത്തെ രോഗലക്ഷണങ്ങൾ നമുക്ക് ഉണ്ട് എന്ന് കഴി കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമ്മളൊരു വൈദ്യസഹായം തേടിയിരിക്കണം. അപ്പോൾ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മാസ്ക് എന്തായാലും ഉപയോഗിക്കുക. കാരണം കൂടെയുള്ളവരിലേക്കോ വീട്ടുകാരിലേക്കൊന്നും സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കാനായിട്ട് നമ്മൾ മാസ്ക് ഉപയോഗിക്കണം. എന്നിട്ട് വേണം ഡോക്ടറെ അടുത്തേക്ക് ചെല്ലാനായിട്ട്. ഡോക്ടറെ അടുത്തേക്ക് ചെന്നിട്ട് നമ്മുടെ സൈൻസ് ആൻഡ് സിംറ്റംസ് ഒക്കെ എന്താണെന്നുള്ളത് ഡോക്ടറോട് പറയുക. ഡോക്ടർ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ആരും അത് നിരസിക്കരുത്, ടെസ്റ്റ് ചെയ്യുക തന്നെ വേണം. കാരണം നമ്മുടെ വീട്ടിലുള്ളവർക്കും നമ്മുടെ സമൂഹത്തിലുള്ളവർക്കും സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എളു വഴി എന്ന് പറയുന്നത് ആകെ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ നിപ്പ വൈറസിൻ്റെ ടോപ്പിക്ക് ഇത്രയേ ഉള്ളൂ. എനിക്കറിയാവുന്ന കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഞാൻ പകർന്നു തന്നു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും വീട്ടിൽ സേഫായിട്ടിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ.